Chooralmala യിൽ നിന്ന് അല്ലമീൻ ചേരുന്നുണ്ട്. Chooralmala യിലെ തിരച്ചിലുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അല്ലമീൻ നൽകും. അല്ലമീൻ, ഈ ദുരന്തം ഏറെ തീവ്രമായി ബാധിച്ച രണ്ട് പ്രദേശങ്ങൾ Mundakkai യും Chooralmala യും ഇന്ന് ഇതുവരെയും കാര്യക്ഷമമായ തിരച്ചിലാണ് അവിടെ നടക്കുന്നത്. ഇപ്പോൾ ജനകീയ തിരച്ചിൽ, ഇന്നത്തെ തിരച്ചിൽ അവസാനിച്ചിട്ടുണ്ടോ?
റോഷ്നി, രാവിലെ ആരംഭിച്ച തിരച്ചിൽ അവസാനിപ്പിച്ച് Mundakkai, Chooralmala, പുഞ്ചിരിമട്ടം മേഖലകളിൽ നിന്ന് സന്നദ്ധ പ്രവർത്തകരെല്ലാം താഴേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ എല്ലാവരും Chooralmala യിൽ വന്ന് തമ്പടിച്ചിട്ടുണ്ട്. പലരും പിരിഞ്ഞു പോവുകയാണ്. എന്ന് മാത്രമല്ല, ഇതിനിടെ കനത്തൊരു മഴ കൂടി ഇവിടെ പെയ്യുകയും ചെയ്തു. സന്നദ്ധ പ്രവർത്തകർ പകുതിയിലേറെ ഇവിടെ നിന്ന് പിരിഞ്ഞു പോയിട്ടുണ്ട്. അവരിവിടെ വന്ന് ചായയൊക്കെ കുടിച്ച് നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. രാവിലെ മുതൽ ഈ മേഖലകളിൽ സന്നദ്ധ പ്രവർത്തകർ തന്നെയാണ് ഏറ്റവും കൂടുതലുണ്ടായിരുന്നത്. പ്രദേശവാസികളുടെ സാന്നിധ്യം അങ്ങനെ പറയത്തക്ക രീതിയിൽ ഉണ്ടായിരുന്നില്ല. ചിലയിടങ്ങളിൽ പ്രദേശവാസികൾ ഉണ്ടായിരുന്നു. സ്ഥലമൊക്കെ കാണിച്ചു കൊടുക്കാനും അവരുടെ വീടുകൾ കേന്ദ്രീകരിച്ച് അവരുടെ വീടുകളിരുന്ന സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് പരിശോധിക്കാനുമൊക്കെ ആളുകളുണ്ടായിരുന്നു. പക്ഷേ വ്യാപകമായി നാശനഷ്ടമുണ്ടായ, വ്യാപകമായി വീടുകൾ തകർന്ന നിരവധി ആളുകളെ ഇനിയും കണ്ടെത്താനുള്ള നിരവധി മൃതദേഹങ്ങളൊക്കെ ലഭിച്ചൊരു പ്രദേശമാണ് Mundakkai യും Chooralmala യും ഒക്കെ. പക്ഷേ ഇവിടെ ആ അർത്ഥത്തിൽ കൂടുതൽ ആളുകളൊന്നും ഇറങ്ങിയൊരു പരിശോധന, പ്രദേശവാസികളായ ദുരന്തബാധിതരായ ആളുകൾ അധികം ഈ പരിശോധനകൾക്ക് അവരുടെ സാന്നിധ്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളത് കൂടി എടുത്തു പറയേണ്ടതാണ്. ഏതായാലും ഇന്നത്തെ പരിശോധന അവസാനിച്ചിരിക്കുകയാണ്, പൂർത്തിയായിരിക്കുകയാണ്. സന്നദ്ധ പ്രവർത്തകരും ഫയർഫോഴ്സിന്റെയും സിവിൽ ഡിഫൻസിന്റെയും ഒക്കെ ഈ ഇന്നത്തെ തെരച്ചിലിന് നേതൃത്വം കൊടുത്തവരൊക്കെ മടങ്ങുകയാണ്. ഇന്ന് ഈ മൃതദേഹങ്ങളോ അല്ലെങ്കിൽ ശരീരഭാഗങ്ങളോ ഒന്നും ഈ പ്രദേശത്തു നിന്ന് ലഭിച്ചിരുന്നില്ല. ആകെ കിട്ടിയത് കുറെ ഡോക്യുമെന്റ്സ് ആണ്. വിലപിടിപ്പുള്ള പലരെയും സംബന്ധിച്ച് പ്രധാനപ്പെട്ട കുറെ വിവരങ്ങൾ. അത് അവരുടെ റേഷൻ കാർഡുണ്ട്, അവരുടെ വീടിന്റെ പ്രമാണം, ആധാരം, അവരുടെ പെൻഷനുമായി ബന്ധപ്പെട്ട രേഖകൾ, bank passbook, A T M കാർഡുകൾ, കുറച്ച് പണം, സ്വർണം, അങ്ങനെയുള്ള ചില വസ്തുക്കൾ ഈ ഇന്ന് നടത്തിയ തിരച്ചിലിൽ ലഭിച്ചു എന്നത് ഒഴിച്ചു കഴിഞ്ഞാൽ മറ്റ് ശരീരഭാഗങ്ങളോ മൃതദേഹമോ ഒന്നും ലഭിച്ചിട്ടുമില്ല. ഇത്തരത്തിൽ കിട്ടിയ സാധനങ്ങളൊക്കെ തന്നെ, ഡോക്യുമെന്റ്സ് ഒക്കെ തന്നെ സന്നദ്ധ പ്രവർത്തകർ അത് ക്യാമ്പിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. പക്ഷേ വളരെ ദുഃഖകരമായൊരു സംഗതി, നമ്മൾ ഈ Chooralmala യിൽ രാവിലെ നടത്തിയ പരിശോധനയിൽ ലഭിച്ച ചില ആധാരവും വീടിന്റെ പ്രമാണത്തിന്റെ രേഖകളുമൊക്കെ ലഭിച്ചിരുന്നു. അതിലൊരു ചെളി പോലും പറ്റിയിട്ടില്ല, പോറൽ പോലും പറ്റിയിട്ടില്ല. വളരെ സുരക്ഷിതമായി ഭദ്രമായിട്ടാണ് ആ ഫയലുകൾ അടങ്ങുന്ന, ഡോക്യുമെന്റ്സ് അടങ്ങുന്ന രേഖകളുടെ ഒരു കൂമ്പാരം ഈ മൺകൂനയ്ക്കടിയിൽ നിന്ന് കിട്ടിയത്, വീട് തകർന്ന് കിടന്ന വീടിനടിയിൽ നിന്നൊക്കെ കിട്ടിയത്. അതിലൊരു പോറൽ പോലും പറ്റിയിട്ട്, അല്പം ചെളി പോലും പറ്റിയിട്ടില്ല. പക്ഷേ അത് ഏറ്റുവാങ്ങാൻ അതിന്റെ ഉടമസ്ഥരില്ല എന്നുള്ളതാണ് റോഷ്നി ഏറ്റവും ദുഃഖകരമായിട്ടുള്ള ഒരു സാഹചര്യം. Vellarmala സ്കൂൾ പരിസരത്ത് താമസിക്കുന്ന പ്രേമയുടെയും ഉൾപ്പെടെ അവരുടെ അവരുടെ ഡോക്യുമെന്റ്സ് ആണ് അത്തരത്തിൽ കിട്ടിയത്. അത് പക്ഷേ അവർ രണ്ടുപേരും, പ്രേമയും ഭർത്താവുമൊക്കെ ഈ അപകടത്തിൽ മരിക്കുകയായിരുന്നു. അവരുടെ മകൻ ബാംഗ്ലൂർ ആയതുകൊണ്ട് മാത്രം രക്ഷപ്പെടുകയും ഇന്ന് ജീവിച്ചിരിക്കുകയും ചെയ്യുന്ന കുടുംബത്തിൽ ബാക്കി അങ്ങനെ നിരവധി രേഖകൾ, ആ രേഖകൾക്കൊന്നും തന്നെ നിലവിൽ ഉടമസ്ഥരില്ല എന്നുള്ളതാണ് ഏറെ പ്രധാനം. പക്ഷേ ജീവിച്ചിരിക്കുന്ന സുരക്ഷിതരായിട്ടുള്ള ആളുകളിൽ ചിലർക്ക് ആ രേഖകൾ അത് ഉപകാരപ്രദമാവുകയും ചെയ്യും. റോഷ്നി, ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് വലിയ വണ്ടി കൊണ്ടുവന്ന് ഇവിടെ നിന്നുള്ള ഹിറ്റാച്ചിയും ജെ സി ബിയും ഒക്കെ മടക്കി കൊണ്ടുപോകുന്ന കാഴ്ചയാണ്. കാരണം ഈ ദുരന്തം നടന്ന കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഇവിടുത്തെ പരിശോധനകൾക്ക്, തിരച്ചിലുകൾക്ക് ഇത്തരത്തിൽ ജെ സി ബികളും ഹിറ്റാച്ചികളും വലിയ നിലയിലുണ്ടായിരുന്നു. മലപ്പുറത്തു നിന്നും മറ്റു ജില്ലകളിൽ നിന്നുമൊക്കെ വ്യാപകമായ രീതിയിൽ നിരവധി ഹിറ്റാച്ചികൾ എത്തിച്ചാണ് പരിശോധിച്ചത്. ഇപ്പോൾ ആ ഹിറ്റാച്ചികളൊക്കെ മടക്കിക്കൊണ്ടു പോകുന്നത്, വലിയ ലോറിയിലേക്ക് കയറ്റുന്നു എന്നുള്ളതാണ്. അതിൽ നിന്ന് നമുക്ക് അനുമാനിക്കേണ്ട, നമുക്ക് എത്തിച്ചേരാവുന്ന ഒരു ഒരു വിലയിരുത്തലുണ്ട്. അതായത് ഇന്നത്തെ ഈ ജനകീയ തെരച്ചിലോടുകൂടി ഇവിടുത്തെ പരിശോധനകൾ അവസാനിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇനി ഇങ്ങോട്ട് ഇതുവരെ കണ്ടതുപോലെ കാര്യക്ഷമമായിട്ടുള്ളൊരു പരിശോധനയോ തിരച്ചിലോ ഈ ദുരന്തബാധിത മേഖലയിൽ Mundakkai യിലാകട്ടെ, പുഞ്ചിരിമറ്റത്താകട്ടെ, ഈ പറയുന്ന Chooralmala യിലാകട്ടെ, vellarmala യിലാകട്ടെ, സ്കൂൾ റോഡിലാകട്ടെ, വില്ലേജ് റോഡിലാകട്ടെ ഒരിടത്തും ഉണ്ടാകില്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനിയുള്ള കാരണം പരിശോധിക്കാവുന്നതിന്റെ പരമാവധി പരിശോധനകൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. തിരയാവുന്നതിന്റെ പരമാവധി ഇടങ്ങളിൽ തിരയുകയും ചെയ്തിട്ടുണ്ട്. ഈ മേഖലകളിൽ നിന്ന് ലഭിക്കാവുന്ന വിവരങ്ങൾ, അത് മൃതദേഹമാകട്ടെ, ശരീരഭാഗങ്ങളാകട്ടെ, മറ്റു ഡോക്യുമെന്റ്സ് ആകട്ടെ, അതെല്ലാം ലഭിക്കാവുന്നതിന്റെ പരമാവധി ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഇളക്കി മറിച്ചിട്ടും ഉഴുതു മറിച്ചിട്ടും പ്രത്യേകിച്ച് ഫലമൊന്നുമില്ല എന്നൊരു നിഗമനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇന്ന് ഇത്തരത്തിലൊരു ജനകീയ പരിശോധന നടത്തി ഇതെല്ലാം അവസാനിപ്പിക്കുന്ന തരത്തിലേക്ക് അല്ലെങ്കിൽ അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നതിന് ഒരു തീരുമാനത്തിലേക്ക് സർക്കാരും ഭരണകൂടവുമൊക്കെ എത്തിയത്. അതിന്റെ ഭാഗമായി കൂടിയാണ് ഈ ജനകീയ തെരച്ചിൽ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. ആളുകൾക്ക് ഏതെങ്കിലും തരത്തിൽ പരാതികളുണ്ടെങ്കിൽ, പരിഭവങ്ങളുണ്ടെങ്കിൽ അവർക്കിനി എവിടെയെങ്കിലും പരിശോധിച്ച് തൃപ്തിപ്പെടേണ്ടതുണ്ടെങ്കിൽ അവിടെയും കൂടി പരിശോധിക്കാമെന്ന നിലയിലായിരുന്നു ഈ ജനകീയ പരിശോധന, ജനകീയ തിരച്ചിലെന്ന ഒരു കൺസെപ്റ്റ് കൊണ്ടുവന്നതും അത് പൂർത്തിയായതും. പക്ഷേ ആ ജനകീയ തിരച്ചിലിനോട് പ്രദേശവാസികൾ, ദുരന്തബാധിത മേഖലയിലെ ആളുകൾ, ക്യാമ്പിൽ കഴിയുന്നവർ എത്രത്തോളം ആ അർത്ഥത്തിൽ സഹകരിച്ചിട്ടുണ്ടെങ്കിൽ അവർ എത്രത്തോളം ആ അർത്ഥത്തിൽ അതിനെ ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഏതായാലും ദുരന്തബാധിത മേഖലയിൽ രണ്ടാഴ്ചകൾ രണ്ടാഴ്ച പൂർത്തിയാകുമ്പോൾ ആ പരിശോധന, ആ തിരച്ചിൽ അതെല്ലാം അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നു. ഇനി അങ്ങോട്ട് തിരച്ചിലുണ്ടാകും, പക്ഷേ അത്ര കാര്യക്ഷമമാകില്ല, പേരിന് വേണ്ടി മാത്രമായിരിക്കുമെന്നുള്ളതാണ്. ഈ ജെ സി ബി ഉൾപ്പെടെ ഹിറ്റാച്ചി ഉൾപ്പെടെ അങ്ങനെ മടക്കിക്കൊണ്ട് പോകാനായിട്ട് വാഹനത്തിലേക്ക് കയറ്റുമ്പോഴും നമുക്ക് മറ്റൊന്നല്ല അതിൽ നിന്ന് അനുമാനിക്കാനുള്ളത്. നാളെ ഈ പുഴയോരം കേന്ദ്രീകരിച്ച് പുഴയുടെ ഭാഗങ്ങളിലും തീരത്തും അതിന്റെ വശങ്ങളിലുമൊക്കെ പരിശോധന നടത്തുമെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടക്കുന്ന തിരച്ചിലിൽ ലഭിക്കുന്നത് ശരീരഭാഗങ്ങളും മാത്രമാണ്, കൂടുതൽ മൃതദേഹങ്ങളോ അങ്ങനെ ആ അർത്ഥത്തിൽ കിട്ടുന്നില്ല. സർക്കാരിന്റെ ഔദ്യോഗിക കണക്ക് പ്രകാരം നൂറ്റി മുപ്പത് ആളുകളാണ് ഇനി കാണാനുള്ള കണ്ടെത്താനുള്ളത്, മിസ്സിംഗ് ലിസ്റ്റിലുള്ളത്. അതൊരു പക്ഷേ ഈ ശരീരഭാഗങ്ങളൊക്കെ ഒരുപാട് സംസ്കരിച്ചിട്ടുണ്ട്. ഇരുന്നൂറോളം ശരീരഭാഗങ്ങൾ മാത്രം സംസ്കരിച്ചിട്ടുണ്ട്. അതിന്റെയൊക്കെ ഡി എൻ എ പരിശോധനാ ഫലം ലഭിക്കുമ്പോൾ ഒരു പക്ഷേ കാണാതായവരുടെ ഇതുമായി ബന്ധപ്പെട്ട ഡി എൻ എ ഒക്കെ മാച്ചിങ് ആവുകയാണെങ്കിൽ ഒരു പക്ഷേ കാണാതായവരുടെ എണ്ണം വീണ്ടും കുറഞ്ഞേക്കും എന്നുള്ളതാണ് ജില്ലാ ഭരണകൂടമൊക്കെ സൂചിപ്പിക്കുന്നത്. നിലവിലെ കണക്ക് പ്രകാരം നൂറ്റി മുപ്പത് പേരെ കണ്ടെത്താനുണ്ട്, കാണാതായിട്ടുണ്ട്. അവരെ ഇനി ഇവിടെ എവിടെയെങ്കിലും ഏതെങ്കിലും മൺകൂനകൾക്കടിയിൽ നിന്ന്, പാറക്കൂട്ടങ്ങൾക്കടിയിൽ നിന്ന് ഇനി ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയില്ല, അവരുടെ ശരീരഭാഗങ്ങൾ ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയില്ല. ആ പ്രതീക്ഷയിൽ ഇനി ഈ പരിശോധനയും തിരച്ചിലും അനന്തമായി നീട്ടിക്കൊണ്ടു പോവുക സാധ്യവുമല്ല. ഇതിപ്പോൾ വൈകുന്നേരം കനത്ത മഴ കൂടി മഴയും പെയ്തു Mundakkai യിലും Chooralmala യിലും. ഇനി ഒരു പക്ഷേ അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ മഴ കൂടി ശക്തമാവുകയാണെങ്കിൽ ആ തിരച്ചിലെല്ലാം വളരെ ദുഷ്കരമാകും. എന്ന് മാത്രമല്ല, ഇനി അങ്ങോട്ട് മഴ മുന്നറിയിപ്പൊക്കെ വരുമ്പോൾ നേരത്തെ തന്നെ ഈ ദുരന്തം ഇനിയും ആവർത്തിക്കും, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഉരുൾപൊട്ടൽ ഭീഷണിയൊക്കെ വീണ്ടും ഉണ്ട്, ജാഗ്രതാ നിർദ്ദേശമൊക്കെ നേരത്തെ നൽകിയിട്ടുള്ളതാണ്. അപ്പൊ കാലാവസ്ഥ അർത്ഥത്തിൽ പ്രതികൂലമാവുകയാണെങ്കിൽ ഇനി സർക്കാർ തന്നെ ഇടപെട്ട്, അധികൃതർ തന്നെ ഇടപെട്ട് പരിശോധനകൾക്ക് ഇങ്ങോട്ട് തിരച്ചിലിനായിട്ട് ഇങ്ങോട്ട് ആളുകളെയൊന്നും കടത്തിവിടാതെ ഒരു നിയന്ത്രണം ഏർപ്പെടുത്തേണ്ട സാഹചര്യവും വരും. ഏതായാലും ഇന്നത്തെ ജനകീയ തെരച്ചിൽ പൂർത്തിയായിരിക്കുന്നു. സന്നദ്ധ പ്രവർത്തകരൊക്കെ മടങ്ങുകയാണ്. അവരെല്ലാം Chooralmala യിൽ തമ്പടിച്ചിരിക്കുന്നു. ഇതുവരെ ജനകീയ തെരച്ചിലിനും അതുപോലെ തന്നെ പരിശോധനകൾക്കും ഉപയോഗിച്ചിരുന്ന ജെ സി ബി ഉൾപ്പെടെ ഹിറ്റാച്ചി ഉൾപ്പെടെയുള്ള യന്ത്രസാമഗ്രികൾ അതെല്ലാം മടക്കിക്കൊണ്ടു പോകാനുള്ള ക്രമീകരണവും നടപടികളും ഇവിടെ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. റോഷ്നി.
ശരി, അല്ലമീനാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.